നമസ്കാരം. നവകേരള ന്യൂസ് ആയൂർ. ആയൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂരിലെ ചുമട്ടുതൊഴിലാളി അർക്കന്നൂർ മനോജിന് വേണ്ടി ധനശേഖരണാർത്ഥം പിരിച്ചെടുത്ത തുക ആയൂരിൽ ഇന്ന് നടന്ന ചടങ്ങിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് 15 വാർഡ് മെമ്പർ എ.എം. റാഫി മനോജിന്റെ കുടുംബത്തിന് കൈമാറുന്നു. നല്ലൊരു കാര്യമാണ് വ്യാപാരി വ്യവസായികൾ ചെയ്തത്. നവകേരള ന്യൂസ് ആയൂർ.
വാർഡ് മെമ്പർ എ റാഫി കൈമാറുന്നു.
അപ്പോൾ അടുത്തതായി നമ്മുടെ സമ്മാനാർഹരുടെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ ആദ്യത്തെ ചടങ്ങായി നമ്മുടെ ചികിത്സാ സഹായം ശ്രീ മനോജിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ വാർഡ് മെമ്പർ ശ്രീ എ ആർ റാഫി ഇത് കൈമാറുകയാണ്. ശ്രീ മനോജ്.
ആയൂരിലെ വ്യാപാരി സുഹൃത്തുക്കൾ സമാഹരിച്ചിട്ടുള്ള ശ്രീ മനോജ് ചികിത്സാ ധനസഹായം നിങ്ങൾ ഏവരുടെയും അനുമതിയോടുകൂടി നിർവഹിക്കുകയാണ്. അത് മനോജിന് കൈമാറുകയാണ്.
കൈയടിക്കരുത്.
Thank you.